സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കായി മൂന്ന് ദിവസം നീളുന്ന അവധിക്കാല ക്യാമ്പിന് Trikaripur Government Vocational Higher Secondary സ്കൂളിൽ തുടക്കമായി. വിദ്യാർത്ഥികളിൽ നിയമബോധവും പൗരബോധവും ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന ക്യാമ്പ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ഓണപ്പൊലിമ എന്ന പേരിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന് തുടക്കം കുറിച്ച് ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് പതാക ഉയർത്തി. ആദ്യ ദിനം സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനയിലെ Senior Fire and Rescue Officer P Rakesh class എടുത്തു. വിവിധ കളികളിലൂടെ ജെ സി ഐ ദേശീയ പരിശീലകൻ യതീഷ് ബള്ളാൾ കുട്ടി പോലീസുകാർക്ക് ക്ലാസ് എടുത്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എസ് പി സി ക്യാമ്പ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ മറ്റു ഭിന്നതകൾ, സാമൂഹികപരമായ, ജാതിപരമായ, രാഷ്ട്രീയപരമായ ഭിന്നതകൾ കൂടി നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അത്തരമൊരു കാലഘട്ടത്തിൽ പുതിയ തലമുറയെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ജനാധിപത്യ മൂല്യമുള്ള, രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറയായി വാർത്തെടുക്കുക എന്നത് നമ്മുടെയൊക്കെ ഒരു കർത്തവ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരം എസ് പി സി യൂണിറ്റുകൾ സംസ്ഥാന തലത്തിൽ വിദ്യാലയങ്ങളിൽ നടത്തി വരുന്നത്.
P T A president A G Noorul Ameen അധ്യക്ഷത വഹിച്ചു. Vice president M Rajeesh Babu, K V Rajesh, P Sugunan, G Rosbeena, O Sreeshma Mukundan എന്നിവർ സംസാരിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പ്രവർത്തനങ്ങളിലും പരിശീലനത്തിലും നേതൃത്വം വഹിച്ചിരുന്ന K Kripesh, K Shiny, S P C സംസ്ഥാന ക്യാമ്പ് പ്രതിനിധിയായ എ കെ തീർത്ഥ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. വെള്ളിയാഴ്ച രാവിലെ വിവിധ ഓണാഘോഷ പരിപാടികൾ സ്കൂളിൽ നടക്കും. ഉച്ചയ്ക്ക് ഈയക്കാട് സായി പ്രേമകുടീരത്തിലെ അമ്മമാർക്ക് ഓണക്കോടികൾ വിതരണം ചെയ്യും. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നടക്കുന്ന സമാപന ചടങ്ങിൽ എസ് പി സി സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ നിർമ്മൽ കാടകം പങ്കെടുക്കും. News bureau, Cheruvathur.